സ്വന്തം മണ്ണിൽ വെച്ച് നടക്കുന്ന ലോകകപ്പിൽ അമേരിക്ക തിണ്ണമെടുക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും ഫ്ലൂക്കെന്നൊന്നും അമേരിക്കയുടെ അട്ടിമറി വിജയങ്ങളെ ഒരിക്കലും വിളിക്കാൻ കഴിയില്ല. വേൾഡ് കപ്പിൽ അവർ പാകിസ്ഥാനെ മലർത്തിയടിച്ചപ്പോൾ ലോകം മൊത്തമുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് അത്ഭുതത്തോടെ മൂക്കത്ത് വിരൽ വെച്ച് നോക്കിയിരിക്കാനേ പറ്റുന്നുള്ളൂ. കാരണം അമേരിക്കയിൽ നിന്നും ഇത്തരത്തിലൊരു തൂക്കിയടിയൊന്നും ഒറ്റ ഒരുത്തിനും പ്രതീക്ഷിച്ചില്ല, ഞാനും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അമേരിക്ക തൂക്കി അടിച്ച് കാനഡ പരാജയപ്പെടുത്തിയപ്പോൾ കാനഡ അല്ലേ T20 world കപ്പിലെ ഒരു റെക്കോർഡും കൂടി റെക്കോർഡ് കയ്യിൽ വെച്ചുകൊണ്ടാണ് കാനഡയെ അമേരിക്ക പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മൾ വലിയ വാല്യൊന്നും കൊടുത്തില്ല. അസോസിയേറ്റ് രാജ്യം വേറെ അസോസിയേറ്റ് രാജ്യത്തെ തൂക്കിയടിക്കുന്നു, ഇതിനപ്പുറത്തേക്ക് എന്താണ്? പക്ഷെ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ബംഗ്ലാദേശിന്റെ കടുവകളെ അമേരിക്കക്കാർ വലിച്ചു കീറി വിട്ടപ്പം നമുക്ക് ചെറിയൊരു അത്ഭുതമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കളി വേൾഡ് കപ്പിലേക്ക് എത്തിയപ്പോൾ ലോക ക്രിക്കറ്റിനെ അടക്കി ഭരിക്കാൻ കെൽപ്പുള്ള ലോകത്തിലെ ഏറ്റവും കരുത്തരായ പേസ് പട തങ്ങൾ കൊണ്ട് എന്ന് അഹങ്കരിക്കുന്ന വിരാട് കോഹ്ലിയെക്കാട്ടിലും മുകളിൽ നിൽക്കുന്നവനാണ് ബാബർ അസം എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്നത്. 2011-ൽ ഇന്ത്യക്ക് വേൾഡ് കപ്പ് നേടിക്കൊടുത്ത ഗാരി കിർസ്റ്റൻ എന്ന പരിശീലകൻ പരിശീലിപ്പിക്കുന്ന പാകിസ്ഥാനെ യാങ്കികൾ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല. സൂപ്പർ ഓവറിൽ പാകിസ്ഥാനെ മലർത്തിയടിച്ചുകൊണ്ട് അമേരിക്ക തങ്ങളുടെ മണ്ണിൽ നടന്ന ലോകകപ്പ് പോരാട്ടം തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകകപ്പിൽ ഇപ്പൊ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ പടയോട്ടം, സോറി, അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ പടയോട്ടം എന്ന് തന്നെ വിളിക്കാം. ആ പടയോട്ടത്തിന് മുന്നിൽ പാകിസ്ഥാൻ എരിഞ്ഞമരുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. T20 ലോകകപ്പിൽ പാകിസ്ഥാനെ അബ്സല്യൂട്ട്ലി നാണം കെടുത്തിക്കൊണ്ടാണ് അമേരിക്ക തങ്ങളുടെ രണ്ടാമത്തെ ജയം നേടിയെടുത്തത്. എന്നാലും ഇന്ത്യൻ വംശജരുടെ കരുത്തിൽ കുതിക്കുന്ന അമേരിക്കയുടെ ഈ പടയോട്ടം എവിടെ വരെ പോയി നിൽക്കുമെന്ന് നമുക്ക് നോക്കി നിന്ന് കാണാം. ആദ്യം അവസാനത്തെ ഓവറിൽ 19 റൺസായിരുന്നു പാകിസ്ഥാന് ജയിക്കാൻ വേണ്ടത്. സൂപ്പർ ഓവറിൽ അമേരിക്കക്കെതിരെയാണ് 19 റൺസ് ജയിക്കാൻ പാകിസ്ഥാന് വേണ്ടി വന്നത്. പക്ഷേ അത്രയൊന്നും എടുപ്പിക്കാതെ പാകിസ്ഥാനെ ചുരുട്ടി കെട്ടാൻ അമേരിക്കയുടെ ബോളർമാർക്ക് കഴിഞ്ഞു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസാണ് എടുത്തത്. അതിനുശേഷം ബാക്കി ബാറ്റ് ചെയ്ത അമേരിക്കയും ആ സ്കോർ തന്നെ എടുത്തതോടെ കളി ഏതാണ്ട് സമനിലയിലേക്ക് എത്തുന്ന കാഴ്ച കണ്ടു. അവസാന ഓവറിൽ അമേരിക്കയ്ക്ക് ജയിക്കാൻ 15 റൺസായിരുന്നു വേണ്ടി വന്നത്. ഹാരിസ് റൌഫ് ഇറങ്ങിയ അവസാനത്തെ ഓവറിൽ 14 റൺസ് അവർ അടിച്ചെടുത്തതോടെ കളി കയ്യിലേക്ക് വന്നു. അതായത് 15 റൺസ് വേണ്ടപ്പം 14 റൺസും അടിച്ചെടുക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. അതിനുശേഷമാണ് കാര്യങ്ങൾ സൂപ്പർ ഓവറിലേക്ക് എത്തിയത്. 36 റൺസ് എടുത്ത ആരോൺ ജോൺസും 14 റൺസ് എടുത്ത ആർ കുമാറുമാണ് കളി അമേരിക്കയുടെ വരുതിയിൽ എത്തിച്ചത്. അവസാന ഓവറിൽ 4 അടിച്ചിട്ടാണ് ആർ കുമാർ മത്സരം സമനിലയിലേക്ക് വന്നത്. അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് 38 പന്തിൽ നിന്നും ഇന്ത്യൻ വംശജനായ താരം മോനക് പട്ടേൽ 54 റൺസ് എടുത്തു. പിന്നെ 35 റൺസ് എടുത്ത ആൻഡ്രസ് ഡഗസും അവർക്ക് വേണ്ടി ബാറ്റിങ്ങിനായിട്ട് തിളങ്ങി. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാന് വേണ്ടി 44 റൺസ് എടുത്ത ബാബർ അസമും 25 പന്തിൽ നിന്നും 40 റൺസ് എടുത്ത ഷദാബ് ഖാനുമാണ് തിളങ്ങിയത്. സൂപ്പർ ഓവറിൽ മുഹമ്മദ് ആമിർ എറിഞ്ഞ അവസാന ഓവറിൽ ആരോൺ ജോൺസും ഹർമീതും ചേർന്ന് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് 18 റൺസ് എടുത്തു. അതിനകത്ത് 8 റൺസ് എക്സ്ട്രാ ആയിട്ട് വന്നതാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. സൂപ്പർ ഓവറിൽ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ പാകിസ്ഥാന് വേണ്ടി ബാറ്റ് ചെയ്തത് നമ്മുടെ ഫക്കർ സമാനും ഇഫ്തിക്കറുമാണ്.
അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് നെറ്റ് ആണ് ബോളുമായിട്ട് വന്നത്. ആദ്യ പന്തിൽ റൺസ് ഒന്നും എടുത്തില്ല. രണ്ടാമത്തെ പന്തിൽ ഇഫ്തിക്കർ 4 അടിച്ചു. പിന്നെ 4 പന്തിൽ വേണ്ടി വന്നത് 15 റൺസാണ്. അടുത്ത പന്ത് വൈഡായിട്ട് പോയി. അങ്ങനെ റിക്വയർഡ് റണ്ണ് 4 പന്തിൽ നിന്നും 14 റൺസിലേക്ക് ചുരുങ്ങുന്നു. മൂന്നാമത്തെ ബോളിൽ ഇഫ്തിക്കർ ഒരു സിക്സറിന് ശ്രമിക്കവേ ഔട്ടായി പോകുന്ന കാഴ്ച കണ്ടു. അങ്ങനെ അവസാനം ജയിക്കാൻ 3 പന്തിൽ 14 റൺസ് വേണമെന്ന അവസ്ഥയെത്തി. ഷദബ് ഖാനാണ് അടുത്തതായിട്ട് കളത്തിലേക്ക് വന്നത്. ഒരു വൈഡ് കൂടെ വന്നതോടുകൂടി ജയിക്കാൻ 3 പന്തിൽ നിന്നും 13, അവിടെയും എത്തിപ്പിടിക്കാൻ പറ്റുന്ന ലക്ഷ്യം തന്നെയാണല്ലോ. അടുത്ത പന്തിൽ ഒരു 4 വന്നു. എഡ്ജിലാണ് ആ 4 വന്നതെന്ന് എടുത്ത് പറയണം, അല്ലാതെ ബാറ്റ്സ്മാന്റെ മികവെന്നതിനെ പറയാൻ പറ്റില്ല. 2 പന്തിൽ നിന്ന് ജയിക്കാൻ 9 റൺസ്. ഈസിലി അമേരിക്കയെ പോലെ ഒരു ടീമിനെതിരെ പാകിസ്ഥാനെ തൂക്കാൻ പറ്റുന്നതാണ്. അടുത്ത പന്തിൽ 2 റൺസ് മാത്രം വന്നതോടുകൂടി കളി അമേരിക്കയുടെ കയ്യിലായി. അവസാന പന്തിൽ ജയിക്കാൻ 7 റൺസ് വേണം, 1 റൺസ് മാത്രം. ആ ഒരു സിറ്റുവേഷനിൽ പിന്നെ എന്ത് ചെയ്യാനാ, പാകിസ്ഥാനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ ഒരു വേൾഡ് കപ്പിൽ അമേരിക്ക തങ്ങളുടെ പടയോട്ടം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Literally America rocking the game എന്ന് തന്നെ പറയാം. അവസാനം 2 പന്തിൽ നിന്ന് 7 റൺസ് എടുത്ത് വേണം അവർ ജയിക്കാൻ. പക്ഷെ അവർക്ക് എടുക്കാൻ കഴിഞ്ഞത് 1 റൺസ് മാത്രമാണ്. അങ്ങനെ അമേരിക്കയെ തൂക്കിയടിച്ചുകൊണ്ട്, പാകിസ്ഥാനെ തൂക്കിയടിച്ചുകൊണ്ട് അമേരിക്ക സെറ്റായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവാണ്. ഇപ്പം അമേരിക്കയുടെ വിജയങ്ങളെ ഒരു ഫ്ലൂക്കായിട്ട് എഴുതിത്തള്ളാൻ കഴിയില്ല. കടുവകളെ വലിച്ചു കീറി വിട്ടു. ഇപ്പൊ കണ്ട പാകിസ്ഥാനെ കീറി ഒട്ടിച്ചു കളഞ്ഞു. ഇനി സത്യം പറഞ്ഞാലേ ഗാരി ക്രിസ്റ്റൻ പാകിസ്ഥാന്റെ കോച്ചായി നന്നായി. വല്ല പാകിസ്ഥാനി കോച്ച് വരുന്നെങ്കിൽ അങ്ങനെ അവിടെ ഉള്ളവന്മാരെ കൊന്നു കൊല വിളിച്ചേനെ.